നമസ്കാരം. കേരളം ഭരിക്കുന്ന പാർട്ടി സി പി എമ്മും അതുപോലെ പിന്നെ ഭരിക്കുന്ന ആ ഭരണകൂടവുമൊക്കെ സ്വകാര്യവൽക്കരണത്തിനെതിരാണ്. അവർ പറയുമ്പോൾ ഈ ആദർശപരമായി തത്വചിന്താപരമായി അവർ സ്വകാര്യവൽക്കരണത്തിനെതിരാണ്. സ്വകാര്യവൽക്കരണം പാടില്ല എന്നാണ് പിള്ള നമ്മുടെ അണികളെ കൊണ്ട്, സി പി എമ്മിൻ്റെ അണികളെ കൊണ്ട് മുദ്രാവാക്യം വിളിപ്പിക്കുന്നതും സംസാരിപ്പിക്കുന്നതും പിന്നെ സമരം ചെയ്യിപ്പിക്കുന്നതും. എന്നാൽ ഈ കഴിഞ്ഞ ബഡ്ജറ്റിൽ നമ്മൾ ഒന്ന് കാര്യമായിട്ട് പരിശോധിച്ചു കഴിഞ്ഞാൽ സ്വകാര്യവൽക്കരണത്തിൻ്റെ ഉത്തേജകമായി മാറുകയും സ്വകാര്യവൽക്കരണത്തിന് ആക്കം കൂട്ടുകയും ചെയ്യുന്ന നിരവധി പദ്ധതികളാണ് ഇന്ന് സി പി എമ്മിൻ്റെ നേതാവായ ബാലഗോപാൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ അവതരിപ്പിച്ചിരിക്കുന്ന ബഡ്ജറ്റിൽ കാണുന്നത് എന്നത് വ്യക്തമാണ്. എല്ലാം സ്വകാര്യവൽക്കരിക്കാനുള്ള ഒരു ശ്രമമാണ്. K S R T C മുതൽ നമ്മുടെ എല്ലാ കാര്യങ്ങളും ഞാൻ ഓരോന്നെടുത്ത് പറയുന്നതിൽ ഓരോന്നായിട്ട് പറയാം. എന്തായാലും നമ്മുടെ വിദ്യാഭ്യാസ മേഖല മുതൽ എല്ലാം സ്വകാര്യവൽക്കരിക്കാൻ പോവുകയാണ്. സ്വകാര്യവൽക്കരണം എന്നത് ഇന്ന് പിന്നെ കേരള സർക്കാരിന് അത്ര വലിയ തീണ്ട സാധനമല്ല, അതായി മാറിയിരിക്കുന്നു. എന്നാൽ ഈ പുറത്ത് ഇപ്പോഴും പ്രസംഗിക്കുന്നത് സ്വകാര്യവൽക്കരണം സഖാക്കളെ, അത് നമ്മുടെ മുതലാളിത്ത സമ്പദ് വ്യവസ്ഥയും മുതലാളിത്ത മുതലാളിത്തത്തെയും വളർത്താൻ വേണ്ടിയുള്ളതാണ്, അതുകൊണ്ട് നമ്മൾക്ക് സ്വകാര്യവൽക്കരണത്തിന് പാടില്ല. സി ഐ ടി യുവിൻ്റെയൊക്കെ യോഗത്തിൽ വന്ന് നിന്ന് അങ്ങ് കീച്ചും നമ്മുടെ സി പി എമ്മിൻ്റെ നേതാക്കൾ. പക്ഷേ ഈ ബഡ്ജറ്റിൽ സ്വകാര്യവൽക്കരണം കൊണ്ടുവരാൻ ഒരുപാട് പദ്ധതികൾ ആവിഷ്കരിച്ചിരിക്കുന്നു. ഏറ്റവും പ്രധാനം നമ്മൾ കാണുന്ന ഒരു രണ്ടേ പോയിന്റ് അഞ്ച് കോടി രൂപയുടെ സ്വകാര്യ പാർക്ക് നിർമ്മിക്കും എന്നാണ് നമ്മുടെ ബഡ്ജറ്റിൽ പറയുന്നത്. ഇടതുപക്ഷത്തിന്റെ ഒരു ബഡ്ജറ്റിൽ അങ്ങനെ സ്വകാര്യ പാർക്ക് വരണതിനെ കുറിച്ച് വലിയ ഗമയിൽ പറയാൻ പറ്റുമോ? നിങ്ങൾ സ്വകാര്യവൽക്കരണത്തിനെതിരല്ലേ? പിന്നെ എന്തിനാണ് അങ്ങനെ ഒരു സ്വകാര്യ പാർക്ക് കൊണ്ടുവരാൻ? ആരോ കാശ് മുടക്കി ഏതോ വലിയൊരു മുതലാളി ഒരു പാർക്ക് കൊണ്ടുവരാനുള്ള ശ്രമമുണ്ട്, അതിന് സി പി എമ്മിന്റെ ഒരു പിന്തുണയുണ്ട്, അതിന് സി പി എമ്മിന് കിട്ടേണ്ടതെല്ലാം കിട്ടും, അതുകൊണ്ട് അതിനെ ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തി. അപ്പോൾ അതൊരു സ്വകാര്യവൽക്കരണമല്ല. നമ്മളെ ബഡ്ജറ്റിൽ വന്നു കഴിഞ്ഞാൽ അത് സ്വകാര്യവൽക്കരണമല്ല, അത് ശുദ്ധമായ പിന്നെ തീണ്ടാപ്പാട് പാടില്ല, അത് സ്വകാര്യവൽക്കരണമല്ല എന്ന് മാറിക്കിട്ടും. അതാണ് അത് അനുവദനീയമാണ് എന്ന് നമ്മൾ പറയാറുണ്ടല്ലോ. അങ്ങനെ അത് അനുവദനീയമായി മാറിയിരിക്കുന്നു സ്വകാര്യവൽക്കരണം. ഇത് പിന്നെ വിഴിഞ്ഞത്ത് ആയിരം കോടി രൂപയുടെ പദ്ധതികൾ ആവിഷ്കരിക്കും നടപ്പിലാക്കുമെന്ന് പറയുന്നത് ആരാണ് വിഴിഞ്ഞത്ത് നടപ്പിലാക്കാൻ പോകുന്നത്? കേരള സർക്കാരാണോ? കേരള സർക്കാരാണോ ആയിരം കോടി രൂപയുടെ പദ്ധതി കൊണ്ടുവരുമെന്ന് ഇപ്പോൾ ബഡ്ജറ്റിൽ പറഞ്ഞിരിക്കുന്നത്? അത് അദാനിയാണ്, സ്വകാര്യ വ്യക്തിയാണ്. വിഴിഞ്ഞം എന്ന് പറയുന്നത് സ്വകാര്യ വ്യക്തിയുടേതാണ്, സർക്കാരിന് യാതൊരു പങ്കുമില്ല. അതിൽ നിന്നുള്ള വരുമാനത്തിന്റെ ഒരു വിഹിതം പോലും ഈ കുറെ കാലത്തേക്ക് സംസ്ഥാന സർക്കാരിന് ലഭിക്കില്ല, ഭരണ ഭരണകൂടങ്ങൾക്ക് കിട്ടില്ല. അതിൽ ലാഭമെല്ലാം കൊണ്ടുപോകുന്നത് അദാനിയാണ്. അപ്പോൾ അതിന്റെ നേട്ടം എങ്ങനെ പറയാമെന്നല്ലാതെ ഈ ആയിരം കോടിയുടെ പദ്ധതി എവിടെ കൊണ്ടുവരുന്നെങ്കിലും അത് അദാനിയുടെ ആയിരം കോടി രൂപയാണ്. അത് കേരള സർക്കാരിന്റെ അഞ്ചു പൈസ അതിനകത്തുണ്ടാവില്ല. അപ്പോഴതും ഒരു സ്വകാര്യവൽക്കരണത്തിന്റെ നേട്ടത്തെ ബഡ്ജറ്റിൽ ഉയർത്തി കാണിക്കുകയാണ്. പിന്നെ വിദ്യാഭ്യാസ മേഖലയിൽ വിദ്യാഭ്യാസ മേഖലയിൽ പൊതു നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മേഖല, പ്രത്യേകിച്ച് സർവകലാശാലകളിൽ സ്വകാര്യവൽക്കരണം കൊണ്ടുവരുമെന്നാണ് ബഡ്ജറ്റിൽ പറഞ്ഞിരിക്കുന്നത്. എന്തൊരു പാപ്പരത്വമാണ്! ഈ എച്ച് എഫ് ഐക്കാർ ഇത് കേൾക്കുന്നുണ്ടോ എന്നാണ്. ടി പി ശ്രീനിവാസൻ എന്ന് പറഞ്ഞ രാജ്യത്തിന്റെ അഭിമാനമായ ഒരു വിദ്യാഭ്യാസ വിചക്ഷണനെ, ഒരു നയതന്ത്രജ്ഞനെ പിന്നെ മണ്ടയ്ക്ക് അടിച്ചു വീഴ്ത്തിയ എസ് എഫ് ഐക്കാരനായ ആ ഒരു ആ അടിച്ച വ്യക്തിയെങ്കിലും ഇത് ഇതിനെ എതിർക്കാൻ മുന്നോട്ട് വരണം. അല്ലെങ്കിൽ അവൻ എന്തിന് കൊള്ളാം? അവൻ്റെ അവൻ അവൻ വെറും പിണ്ടം. ആ അടിച്ച ഒരുത്തനുണ്ടല്ലോ, അവന് നമ്മൾ ഇപ്പോഴും വീഡിയോയിൽ കാണുന്നുണ്ട്. ആ ഇയാളുടെ സംസാരിക്കുകയും അയാൾക്കെതിരെ അയാൾ ഒരു സെമിനാറിൽ പങ്കെടുക്കാൻ ടി പി ശ്രീനിവാസൻ ഒരു സ്വകാര്യ പരിപാടിയിൽ പിന്നെ ഈ സ്വകാര്യ പിന്നെ സർവകലാശാലയെക്കുറിച്ചുള്ള സെമിനാർ ചർച്ച ചെയ്യാൻ, അത് വേണോ വേണ്ടതിനെ കുറിച്ച് ചർച്ച ചെയ്യാൻ വന്നപ്പോഴാണ് അയാളെ തടയുകയും അയാളെ മണ്ടയ്ക്ക് അടിക്കുകയും ചെയ്ത് ഒറ്റ അടിയിൽ തറയിൽ വീഴുകയും ചെയ്തു. നമ്മൾ കണ്ടതാണ്. ആ ഒരു എസ് എഫ് ഐക്കാരനെ എസ് എഫ് ഐക്കാരനെ ആർഷോന്റെ നേതൃത്വത്തിലുള്ള എസ് എഫ് ഐക്കാരന് ആത്മാഭിമാനമോ പിന്നെ ഒന്നും ഉണ്ടാവില്ല നമുക്കറിയാം. പക്ഷേ എങ്കിലും ആ അടിച്ചവനുണ്ടല്ലോ, ആ അടിച്ചവനെങ്കിലും അവൻ്റെ കൈ ഒന്ന് നോക്കിയിട്ട് ആ ആ കൈയെ വെച്ചിട്ട് അവൻ പറയണം, എന്തൊരു വൃത്തികെട്ട കൈയാണ് എൻ്റേത്, ഞാനാണല്ലോ ഈ മഹാനായ വ്യക്തിയെ തല്ലിയത്, എന്തിനു വേണ്ടിയാണ് ഞാൻ തല്ലിയത്? സ്വകാര്യവൽക്കരണം, പിന്നെ സർവകലാശാലകൾ സ്വകാര്യവൽക്കരിക്കുന്ന ഒരു ചടങ്ങിൽ പങ്കെടുക്കാൻ, അത് വേണോ വേണ്ടോ തീരുമാനിക്കുന്ന സെമിനാറിൽ പങ്കെടുക്കുന്ന ആളിനെ ഞാൻ തല്ലി, ഇപ്പോഴാ എൻ്റെ സർക്കാർ സ്വകാര്യവൽക്കരണം കൊണ്ടുവരാൻ ബഡ്ജറ്റിൽ വരെ പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നു, എനിക്ക് ഇനി കൈ വേണ്ട എന്ന് പറഞ്ഞ് വെട്ടിക്കളയാനുള്ള ബോധമെങ്കിലും ആ തല്ലിയ വൃത്തികെട്ടവനുണ്ടല്ലോ ഒരു എച്ച് എഫ് ഐക്കാരൻ, അവനുണ്ടാകണം എന്നാണ് ഈ ബഡ്ജറ്റ് വേളയിലെങ്കിലും അയാളോട്, അവനോട്, ആ ഒറ്റ ഒരുത്തനോടെങ്കിലും പറയാനുള്ളത്. അതാണ് നമ്മൾ കാണുന്നത്. അങ്ങനെ എല്ലാ സ്വകാര്യവും, ഇതാ ഇനി K S R T C, നമ്മൾ ഈ ബഡ്ജറ്റ് വരുമ്പോൾ നമ്മൾ ആലോചിക്കുക, ഇപ്പോൾ കേൾക്കാൻ പോകുന്നത് നൂറ്റി ഇരുപത്തെട്ട് കോടി രൂപ K S R T C കൊടുത്തിരിക്കുന്നതാണ്. അതൊന്നിനും ആവില്ല എന്നുള്ളത് മറ്റൊരു കാര്യം. പക്ഷേ ക്രമേണ ക്രമേണ സ്വിഫ്റ്റ് വന്നു കഴിഞ്ഞു. സ്വിഫ്റ്റ് എന്ന് പറഞ്ഞൊരു പ്രത്യേക കമ്പനിയാണ്. ഈ കമ്പനി എന്ന് പറയുന്നത് എന്തിനാണ് നമുക്കറിയാം. അത് കൃത്യമായും സ്വകാര്യ മേഖലയിലേക്ക് പോകും, ഉടനെയൊന്നും പോകില്ല. ഇപ്പോൾ കേൾക്കുന്ന വാർത്തകൾ ഊരാളുങ്കലിന് ഈ സ്വകാര്യ K S R T C വിട്ടുകൊടുക്കാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ അതിൻ്റെ തുടക്കം എന്ന നിലയിൽ അവർ ഊരാളുങ്കുകാർ പത്തോ അഞ്ഞൂറോ ബസ് വാങ്ങിച്ചിട്ട് അവരെ സർവീസ് നടത്താൻ തുടങ്ങിയിരിക്കുന്നു. അങ്ങനെ സർവീസ് നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ കുറേശ്ശെ കുറേശ്ശെ ഈ സ്വിഫ്റ്റിനെ പതുക്കെ അങ്ങ് കെ എസ് പിന്നെ ഊരാളുങ്കലിന് കൊടുക്കും. അത് കഴിഞ്ഞ് K S R T C നിശ്ചലമാകും. അതോടുകൂടി നമ്മുടെ K S R T C bus സ്റ്റാൻഡും നമ്മുടെ എല്ലാം ഈ ഊരാളുങ്കലിൻ്റെ കയ്യിലാവും. ഇത് സംഭവിക്കാൻ പോകുന്നു എന്നാണ് കേൾക്കുന്നത്. അതും സ്വാഭാവികമായിട്ടും ഉണ്ടാകാൻ പോകുന്നു എന്നാണ്. അപ്പോൾ സ്വകാര്യവൽക്കരണത്തിനെ അതിശക്തമായിട്ട് എതിർക്കുകയും പുറത്ത് തൊഴിലാളികളോടും സി I T തൊഴിലാളികളെ വിളിച്ചു കൂട്ടിയിട്ട് സഖാക്കളെ നിങ്ങൾ സ്വകാര്യവൽക്കരണത്തിനെതിരെ പടപൊരുതണം എന്ന് പറയുകയും ബഡ്ജറ്റിൽ സ്വകാര്യവൽക്കരണത്തിനുള്ള ഓപ്ഷനുകൾ നിരവധി ചേർത്ത് വയ്ക്കുകയും ചെയ്തിട്ട് അത് ബഡ്ജറ്റിന്റെ ഒരു മഹിമയാണെന്ന് പറയുകയും ചെയ്യുന്ന ഒരു സർക്കാർ ഈ ഇരട്ടത്ത് താപ്പ് ഇനി എന്നാണ് ഇവിടുത്തെ തൊഴിലാളി വർഗം മനസ്സിലാക്കുക?